വിജയ്, സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പ്രധാനമന്ത്രി റെക്കോർഡ് കൂടി ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്, നൂറ്റി മൂന്ന് മിനിറ്റ്.
അതെ.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇന്ത്യ അമേരിക്ക ഒരു വ്യാപാര യുദ്ധം നടക്കുന്നുണ്ട്.
ഉം.
അക്കാര്യത്തിൽ പ്രധാനമന്ത്രി എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ളത് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന സംഗതിയാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ആ കാര്യത്തിൽ എന്തെങ്കിലും പരാമർശം നടത്തിയിട്ടുണ്ടോ?
ഒരു അനിശ്ചിതത്വം ഇപ്പം നിൽക്കുന്നുണ്ടല്ലോ, വ്യാപാരക്കാരന് വ്യാപാര കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അനിശ്ചിതത്വം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ തന്നെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള സൂക്ഷ്മമായ സന്ദേശം കൂടി നരേന്ദ്രമോദി തൻ്റെ പ്രസംഗത്തിൽ ഉൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രസംഗത്തിൻ്റെ ഒരു ചുരുക്കമെന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതായത് ഇന്ത്യയെ സ്വയം പര്യാ സ്വയം പര്യാപ്തമാക്കുന്നതിൽ കർഷകർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി അവിടെ ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ആത്മനിർഭർ ഭാരത് എന്ന സർക്കാരിൻ്റെ പ്രേരണ പുതുക്കുന്നു, അടുത്ത പദ്ധതികൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിനം പ്രസംഗം നൂറ്റിമൂന്ന് മിനിറ്റിൽ പൂർത്തിയാക്കിക്കൊണ്ട് റെക്കോർഡ് സൃഷ്ടിച്ചു റെക്കോർഡ് സൃഷ്ടിക്കുകയും കൂടെയാണ് പ്രധാനമന്ത്രി ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കർഷകരുടെ താല്പര്യങ്ങളിൽ സർക്കാർ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരു തയ്യാറല്ല എന്നുള്ള രീതിയിൽ പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു. അതായത് അമേരിക്കയുടെ മുമ്പിൽ ഇനി മുട്ടുകുത്തില്ല, അതായത് ഈ താരിഫ് യുദ്ധത്തിൽ മുട്ടുകുത്തില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വയം പര്യാപ്തം, രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കുന്നത് കർഷകരാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. വ്യാപാര കരാറിനെ ചൊല്ലിയുള്ള സ്തംഭനാവസ്ഥയ്ക്കിടയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ നടത്തിയ ഒരു സൂക്ഷ്മമായ സന്ദേശം കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കും ഇന്ത്യയിലെ കർഷകരും മത്സ്യത്തൊഴിലാളികളുമാണ് ഞങ്ങളുടെ മുൻഗണന. നമ്മുടെ കർഷകരുടെ താല്പര്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയും അംഗീകരിക്കില്ല. അതായത് ഇതിനെ ഹിന്ദിയിൽ മോദി ദിവാർ ബങ്കർ ഹേ, അതായത് മോദി ഒരു മതിൽ പോലെ നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ഈ ക്രിക്കറ്റിലൊക്കെ ദ്രാവിഡിനെ the wall, വൻമതിൽ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെ the great വാൾ, അതായത് അദ്ദേഹം ഒരിക്കലും വീഴില്ല, അദ്ദേഹം ഇങ്ങനെ നിൽക്കും എന്നുള്ളത് പോലെ.
The great wall.
അപ്പോൾ അതുപോലെ ഒരു പ്രസ്താവനയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ആത്മനിർഭർ ഭാരത് എന്നതിനായുള്ള തൻ്റെ സർക്കാരിൻ്റെ ശ്രമത്തെ പ്രതി പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ദുരന്തത്തിലേക്കുള്ളൊരു വഴിയാണ്. നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സംരക്ഷിക്കാൻ നാം സ്വയം പര്യാപ്തരായിരിക്കണം. അത് ഇതിൽ നിന്നും സന്ദേശം വ്യക്തമാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് വരെ നമുക്ക് യു എസിൽ നിന്നുള്ള ഇൻകം, അതായത് നമ്മുടെ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നത് ഒരു ബില്യണിൽ താഴെയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് ഈ വൻ ഒരു വർധനവ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ വർഷം ഏതാണ്ട് മുപ്പത്തഞ്ച് ബില്യൺ മുതൽ നാൽപ്പത്തഞ്ച് ബില്യൺ ഡോളർ വരെ വരവുണ്ടായിരുന്നു. അപ്പോൾ അത് പൊടുന്നനെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ഒരു ആശങ്ക നിലവിലുണ്ട്. അപ്പോൾ തരൂർ ഉൾപ്പെടെ പറഞ്ഞിരുന്നൊരു കാര്യമാണ് അത് അവിടെ നമ്മൾ ചെയ്യേണ്ടത് വ്യാപിപ്പിക്കുക, നമ്മുടെ കര നമ്മുടെ വ്യാപാരം മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക. അത് മാത്രമല്ല, ചേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് നമ്മുടെ രാജ്യം ഈ അമേരിക്കയിൽ നമ്മൾ ആശ്രിതമാവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നാളെ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നൂറ് ബില്യൺ ഡോളറിലേക്ക് നമ്മുടെ കച്ചവടം കടന്നു കഴിയും. അതായത് ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറയുന്നത് ഇന്ത്യയുടെ വരുമാനം മാത്രം. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു താരിഫ് യുദ്ധം അല്ലെങ്കിൽ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വൻ തിരിച്ചടിയായി മാറും. പക്ഷേ ഇപ്പോൾ നമുക്ക് മറ്റു ഓപ്ഷൻസ് നോക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നമുക്ക് അമേരിക്ക എന്നൊരു രാജ്യത്തെ ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു ഒരു രാജ്യം സൂപ്പർ പവറായി മാറുന്നത്. അപ്പം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നമുക്ക് നേരത്തെ തന്നെ കിട്ടുന്നത് നല്ലതാണ് എന്നൊരു അർത്ഥത്തിൽ ആ ഒരു അർത്ഥത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വലിയ വില നൽകാൻ താൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ആഴ്ചയും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. കാരണം ഇത് നരേന്ദ്രമോദി സർക്കാരല്ല, ഇത് ഏത് മറ്റേത് സർക്കാരായിരുന്നെങ്കിലും ഇങ്ങനെ മാത്രമേ ചെയ്യുകയുള്ളൂ. കോൺഗ്രസ് സർക്കാരാണെങ്കിലും ഇത് തന്നെ ചെയ്യുകയുള്ളൂ. കാരണം നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ബിസിനസ്സുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന കർഷകരുടെ അഗ്രികൾച്ചറൽ സെക്ടർ, നമ്മുടെ കാർഷിക സെക്ടർ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എല്ലാ കാലത്തും ഇന്ത്യൻ സർക്കാർ നിന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാം നമ്മുടേതൊരു മിക്സഡ് എക്കോണമിയാണ്, ഒരു പൂർണ്ണമായും ഒരു ക്യാപിറ്റലിസ്റ്റ് മുതലാളിത്ത എക്കോണമിയുമല്ല, ഒരു സോഷ്യലിസ്റ്റ് എക്കോണമിയുമല്ല. അപ്പം നമ്മൾ എപ്പോഴും ഈ പറയുന്ന എന്താ ഇത്തരത്തിലുള്ള സബ്സിഡികളും ഒക്കെ നൽകി നമ്മുടെ പ്രാദേശികമായിട്ടുള്ള തദ്ദേശീയമായിട്ടുള്ള ബിസിനസ്സുകളും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ നമുക്ക് നമുക്ക് റബ്ബർ തൊഴിലാളികളെയാണ്, റബ്ബർ കർഷകരെയാണ് നമ്മൾ ഇത്തരത്തിൽ സബ്സിഡി കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചത്. അപ്പോൾ ശരിക്കും ഒരു ഓപ്പൺ മാർക്കറ്റിലേക്ക് ഇവരെ നമ്മളെ ഇറക്കി വിടാറില്ല. അതായത് അമേരിക്കയുടെ ഈ പറയുന്ന ജനിതകമാറ്റം ചെയ്യപ്പെട്ട ഈ ഈ ഒരു അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് ഉണ്ടല്ലോ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഇത് അവരുടെ മാർക്കോ റൂബിയോ എന്ന് പറയുന്ന അത് അവരുടെ വിദേശകാര്യ സെക്രട്ടറിയാണ്. അത് അവർ പറഞ്ഞ അദ്ദേഹം പറഞ്ഞിരുന്നു, റേഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യയിലൊരു വലിയ middle class, upper middle class ആ ജനവിഭാഗമുണ്ട്. അവരെ അവർ നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങിക്കും, നമ്മുടെ ഉൽപ്പന്നങ്ങൾ അവർ വാങ്ങിക്കും, അതൊരു വലിയ മാർക്കറ്റാണ് അമേരിക്കയ്ക്ക് എന്ന് പറഞ്ഞിരുന്നു. കാരണം ഇവിടെ നമുക്കറിയാം, ഇവിടെ അങ്ങനെ വന്നാൽ അമേരിക്കയുടെ സോയാബീൻ, അമേരിക്കയുടെ പാലെന്നൊക്കെ പറഞ്ഞ് കുടിക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മുടെ മാർക്കറ്റാണ്, ഇവർക്കത് അവിടെ ഇറക്കിയാൽ എന്താ എന്താ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അത് അത്തരത്തിൽ ഇവിടെ വരുമ്പോൾ ഒരു പക്ഷേ ഈ നമ്മുടെ തദ്ദേശീയരായിട്ടുള്ള കർഷകർക്ക് ഇത് ഒരു തിരിച്ചടിയാവുകയും, കാരണം ഇത് തിരിച്ചടിയാവുക എന്ന് പറഞ്ഞാൽ ഇത് നാളെ നമുക്ക് തന്നെ ഒരു തിരിച്ചടിയാവാനൊരു സാധ്യതയുമുണ്ട്. അത് അതായത് നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ ഉൽപ്പന്നങ്ങളെ ലോകത്തിൻ്റെ വിപണിയിലേക്ക് തുറന്നു വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അമേരിക്ക ചെയ്യുന്നത് പോലെ മറ്റ് രാജ്യങ്ങളിലേക്ക് നമുക്ക് വിപണി, നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിപണി പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് ഒരു ലോങ് റണ്ണിൽ നമുക്ക് തന്നെ പ്രശ്നമാവും. അപ്പോൾ ഇവിടെ നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാട്, രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നൊരു കാര്യമാണ്. ഇതിൽ അപ്പ അപ്പുറത്തേക്കൊന്നുമില്ല. കാരണം ഇത് നരേന്ദ്രമോദിയല്ല, മറ്റേത് സർക്കാരാണെങ്കിലും ഇത്തരത്തിലൊരു നയം മാത്രമേ എടുക്കുകയുള്ളായിരുന്നു. അമേരിക്കൻ കാർഷിക മേഖലയ്ക്കും പാൽ ഉൽപ്പന്നങ്ങൾക്കും ആഭ്യന്തര വിപണി തുറന്നു കൊടുക്കാനുള്ള ട്രംപിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ ഇന്ത്യ വിമുഖത കാണിച്ചതിനാലാണ് വ്യാപാര കരാർ സ്തംഭിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അഞ്ച് റൗണ്ട് ചർച്ചകൾ ഉണ്ടായിരുന്നു. അഞ്ച് റൗണ്ട്, ഈ അഞ്ച് റൗണ്ടുകൾ ചർച്ചകളിലും ഇന്ത്യ ഒരു രീതിയിലും കോപ്പറേറ്റ് ചെയ്യുന്നില്ല. മാർക്കോ റൂബിയോ പറയുന്നു സഹകരിക്കുന്നില്ല ഇന്ത്യ ഒരു രീതിയിലും. കാരണം നമുക്ക് ഇത് തുറന്നു കൊടുക്കുന്നതിൽ അവരുടെ ഈ ഉൽപ്പന്നങ്ങൾ ഇവിടെ വരുന്നതിലുള്ള പ്രശ്നം, ഇത് ഈ പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്. ഈ നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇടിവ് സംഭവിക്കുമോ എന്നുള്ളൊരു ഭീതി. അപ്പോൾ ഈ പ്രതിസന്ധിക്കിടയിൽ ട്രംപ് ഇന്ത്യക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുകയും ന്യൂഡൽഹി റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതുകൊണ്ട് അധികം ഇരുപത്തഞ്ച് ശതമാനം, അങ്ങനെ മൊത്തത്തിൽ അമ്പത് ശതമാനം.
അപ്പോൾ ഉക്രൈനിലെ മോസ്കോയുടെ യുദ്ധം നിലനിർത്തുന്നതിനുള്ള വരുമാന സ്രോതസ്സാണ് വൈറ്റ് ഇത് നമ്മൾ വാങ്ങിക്കുന്ന എണ്ണ എന്നുള്ളത് ഒരു ആവർത്തിച്ച് പറയുന്നുണ്ട്. അതായത് ഈ നമ്മൾ വാങ്ങിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് യുക്രൈനിലെ പൗരന്മാരുടെ രക്തം കല കലർന്ന എണ്ണയാണെന്ന് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അമേരിക്കയുടെ എന്താ അമേരിക്കയുടെ അമേരിക്കൻ ഡോളറിൽ എത്ര രാജ്യങ്ങളുടെ രക്തം കലർന്നിട്ടുണ്ട് എന്നുള്ള തിരിച്ച് മറുചോദ്യം ഇവിടെ നിന്ന് ഇവിടെ നിന്നുണ്ടായിട്ടില്ല. എന്നാലും കാർഷിക മേഖലയിൽ കർഷകർക്ക് അധിക പിന്തുണ ആവശ്യമുള്ള നൂറോളം ജില്ലകളെ സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അവരെ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ഞങ്ങൾ പ്രധാനമന്ത്രി ധൻ കൃഷി യോജന ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ പദ്ധതികളെ പറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ചിപ്പുകളെ പറ്റി അദ്ദേഹം നിർമ്മിക്കാൻ പോകുന്ന ചിപ്പുകൾ ചിപ്പുകളെ പറ്റി പറയുന്നുണ്ട്. അതായത് നമുക്കിനി ഒരു ചൈനയെ പോലെ ഒരു ടെക് ഉൽപ്പന്നങ്ങളുടെ അത്തരത്തിലൊരു ഹബ്ബായിട്ട് ഇന്ത്യ മാറേണ്ട ഒരു ആവശ്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആഗോള വ്യാപാര അസ്ഥിരതയ്ക്കിടയിൽ തന്നെ ഈ സ്വദേശി മുന്നേറ്റം ഉണ്ടല്ലോ, ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്നത്, അത് ഇന്ത്യ സ്വാശ്രയത്വവും ഊർജ്ജ സ്വാതന്ത്ര്യവും കൈവരിക്കാൻ പ്രാ ശേഷിയുള്ള ഒരു രാജ്യമാണെന്ന് തെളിയിക്കാൻ കൂടിയുള്ള ഒരു അവസരമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ നൂറ്റാണ്ട് എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ചിപ്പുകൾ വിപണിയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആഗോള വിപണികളിൽ ഇന്ത്യയിൽ ഇന്ത്യയുടെ കഴിവ് തെളിയിക്കുന്നതിനായി നമ്മുടെ സ്വന്തം വളങ്ങളും യുദ്ധവിമാനങ്ങൾക്കായി തദ്ദേശീയമായ എഞ്ചിനുകളും വികസിപ്പിക്കാനുള്ള വ്യക്തമായ ആഹ്വാനം അദ്ദേഹം നൽകി. അതായത് ടെക് ഫീൽഡിൽ, സാങ്കേതിക ഫീൽഡിൽ കംപ്ലീറ്റ്ലി ഒരു ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ടേക്ക് ഓവറിനാണ് ഈ രാജ്യം ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് നമ്മളിപ്പോഴും പല രാജ്യങ്ങളെയും ആശ്രയിക്കുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ യഥാർത്ഥത്തിൽ സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിന് നാം ഊർജ്ജ സ്വാതന്ത്ര്യ കൂടെ ഊർജ്ജ സ്വാതന്ത്ര്യം കൂടി കൈവരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ നമ്മുടെ സൗരോർജ്ജ ശേഷി മുപ്പത് മടങ്ങ് വർദ്ധിച്ചു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ പത്ത് പുതിയ ആണവ റിയാക്ടറുകൾ പ്രവർത്തനക്ഷമമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് നൂറ് വർഷം ആഘോഷിക്കുമ്പോഴേക്കും നമ്മുടെ ആണവോർജ്ജ ശേഷി പത്തിരട്ടിയായി വർദ്ധിപ്പിക്കുമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. പ്രധാനമന്ത്രി മോദി ഇത്ര ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.